ഓ, നല്ല ഫ്ലെയിമാണ് ഇത്.
നല്ല ഫ്ലെയിം ആണല്ലേ ഇത്?
മറ്റേ
എനിക്ക് കണ്ടമാനം ഗ്യാസ് വേണ്ട ആളാണേ.
ആണ്.
LPG ഒരു 15 ദിവസം ഒരു കുറ്റി നിൽക്കുള്ളൂ.
ഇത് വെച്ചാൽ പിന്നെ മാറ്റണ്ട. പ്ലോട്ടിങ്ങിനേക്കാളും ഗ്യാസിന് പ്രഷർ കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഇതിനെ വിളിക്കുന്ന പേര് ഹാത്തി മോഡൽ എന്നാണ്.
ഹാത്തി, ആന.
ആ ആ ഇതിൽ കൂടെയാണ് നമ്മൾ വേസ്റ്റ് ഇടുക.
ആ ഹാ,
നമ്മൾ ഫസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ മറ്റേ പ്ലാന്റ് പോലെ തന്നെ അങ്ങനെ മുതലാളിയായിട്ട് നമ്മൾ ഇതിൽ വർക്ക് ചെയ്യാറില്ല.
മുതലാളിയായിട്ടല്ലല്ലേ ഒരു
നമ്മളൊരു തൊഴിലാളിയായിട്ട് തന്നെയാണ് ഇതിൽ ചെയ്യണത്.
ചെയ്യുന്നത്?
അങ്ങനെ ചെയ്യണോണ്ടാണ് നമുക്ക് ഇത്രയും കുറവ് പ്രൈസിൽ ഇത് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത്.
എല്ലാം നമ്മൾ ഇവിടെ തന്നെയാണ് മോൾഡ് ചെയ്യുന്നെടുക്കുന്നതാണ്.
ഇവിടെ തന്നെ മോൾഡ് ചെയ്തെടുക്കുന്നതാണ്. ഇത് പ്ലോട്ടിങ് ടൈപ്പിൻ്റെ, ഇനി അതിൻ്റെ കൺസീൽഡ് ടൈപ്പിൻ്റെ
ഓ, നമ്മളിപ്പോ കണ്ട ഒരു ആനയുടെ ആ ഹാ ഹാ
ഹാത്തി മോഡലിൻ്റെ ഡൈ ആണിത്. അപ്പം അതിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്, അതിനി റിലീസ് ചെയ്തെടുക്കാണ്.
ആ
എൻ്റെ പേര് ഭരതൻ. ബയോഗ്യാസിൻ്റെ പ്ലാന്റ് നമ്മൾ ചെയ്യണത് perfect biogas plant. കമ്പനിയുടെ പേര് perfect fibre glass industries എന്നാണ്. അതിൻ്റെ പേരിലാണ് നമ്മൾ ചെയ്യണത്.
ചെയ്യുന്നത് biogas പ്ലാന്റുകളാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്.
biogas പ്ലാന്റാണ് നമ്മൾ ചെയ്യണത്.
നമുക്ക് മാർക്കറ്റിൽ ഒത്തിരി biogas പ്ലാന്റുകളുണ്ട്.
ആ
പക്ഷേ ഇതിങ്ങനെ ഒരു ഷേപ്പ് biogas പ്ലാന്റ് ഞാൻ ആദ്യമായിട്ട് കാണുക.
ആ
ഇതൊരു വ്യത്യസ്തമായ ഒരു ഐഡിയ ആണല്ലോ. ഇതെന്താണ് ഇത് ഇങ്ങനെ ഒരു ഷേപ്പിലേക്ക് മാറ്റാനുള്ള കാരണം?
ഇത് നമ്മളാദ്യം ചെയ്തുകൊണ്ടിരുന്നത് പ്ലോട്ടിങ് ടൈപ്പാണ്.
ആ
പ്ലോട്ടിങ് ടൈപ്പ് നമ്മൾ ചെയ്തായിരുന്നു, നല്ല സക്സസ് ആയിട്ട് നമ്മൾ ഉപയോഗിച്ചായിരുന്നതാണ് എല്ലാവരും. അപ്പോൾ അതിൽ ആൾക്കാർക്ക് സൈഡിൽ വെള്ളം നിൽക്കണു, കൂത്താടി, കൊതു, അങ്ങനെയുള്ള അഭിപ്രായങ്ങൾ വന്നു.
ഓക്കെ. ആ ഹാ ഹാ
അപ്പോൾ നമുക്ക് സീൽഡ് ടൈപ്പ് പ്ലാന്റുകൾ വേറെ മുമ്പ് ഇറങ്ങിയിട്ടുണ്ട്.
അതെ. ആ
അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേസ്റ്റ് ബ്ലോക്ക് ആവുക, കംപ്ലൈൻ്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ സർവീസ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടാണ്.
ആണ്, അതെ.
അതിനൊരു വാൽവാണ് വെച്ചിട്ടുള്ള അടിയിൽ.
ആ ഹാ ഹാ
പിന്നെ അതേമാതിരി ഒരു ലിവറൊക്കെ വെച്ചിട്ടുള്ള ടൈപ്പൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് വന്നാൽ സർവീസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്, അതെ.
ഈ പ്ലോട്ടിങ് ടൈപ്പ് നമുക്ക് മൂടി തുറന്നു കഴിഞ്ഞാൽ ഫുള്ള് റിമൂവ് ചെയ്തിട്ട് രണ്ടാമത് റീസെറ്റ് ചെയ്യാൻ പറ്റും.
ആ ഹാ ഹാ ഹാ
അപ്പോൾ ഈ സീൽഡിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല.
അതെ.
അപ്പോഴാണ് നമ്മൾ മാറി ചിന്തിച്ചത്.
ആ
എന്നിട്ട് നമ്മൾ ഈ ഒരു മോഡലിലേക്ക് മാറിയത്.
അതെ.
ഈ ഒരു മോഡലിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു മൂടി കൊടുത്തിട്ടുണ്ട് അതിൽ. ഈ മൂടി തുറന്നിട്ട് നമുക്ക് ബ്ലോക്ക് വന്നാൽ ഫുള്ളായിട്ട് മാറ്റി റിമൂവ് ചെയ്ത് രണ്ടാമത് റീസെറ്റ് ചെയ്യാൻ പറ്റും.
ആ ഹാ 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 റീസെറ്റ് ചെയ്യാൻ പറ്റും. മറ്റേ നമ്മുടെ സീൽഡ് പ്ലാന്റുകൾ പഴയ അതിൽ പറ്റത്തില്ല.
മുമ്പത്തെ സീൽഡ് പ്ലാന്റ് എന്ന് വെച്ചാൽ ഒരു കുറ്റി ഷേപ്പിലാണ്.
ആ
അത് മുകൾ ഭാഗം തുറന്നാലും അതിൻ്റെ വേസ്റ്റ് ഫുള്ള് ക്ലീൻ ചെയ്യാൻ പറ്റില്ല.
പറ്റത്തില്ല. ഓക്കെ
അതിന് പിന്നെ അടിയിലൊരു വാൽവാണ് വെച്ചാണ്, അതിൽ കൂടെ ഫുള്ള് വേസ്റ്റ് പുറത്തേക്ക് പോവില്ല.
ഓക്കെ.
ഇത് നമുക്ക് ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വരുന്നത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലോക്ക് വരിക അല്ലെങ്കിൽ ഓവറായിട്ട് വേസ്റ്റ് ഇട്ട് ദഹിക്കാണ്ട പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴാണ് ചെയ്യേണ്ടി വരിക.
ആ അതെ.
അപ്പോൾ ആ വാൽവ് തുറന്നു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് റിമൂവ് ചെയ്യാൻ പറ്റില്ല.
ആ ഹാ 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 പ്രശ്നമാണ്.
അപ്പോൾ അതൊരു വലിയൊരു പ്രശ്നമാണ്. ഇതങ്ങനെയല്ല, ഇത് നമുക്ക് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുള്ളായിട്ട് മാനുവലായിട്ട് തന്നെ എടുത്ത് മാറ്റണം.
ചെറിയ ബക്കറ്റ് കൊണ്ട് നമുക്കെടുത്ത് ഫുള്ള് കാലിയാക്കിയിട്ട് രണ്ടാമത് റീസെറ്റ് ചെയ്യാൻ പറ്റും.
റീസെറ്റ് ചെയ്യാൻ പറ്റും.
അതുകൊണ്ടാണ് അങ്ങനെ പറ്റിയൊരു ഡിസൈൻ നോക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു മോഡലിലേക്ക് എത്തിയത്.
എത്തിയത്. ആ കാണാൻ തന്നെ ഒരു അത്യാവശ്യം ഒരു ഭംഗിയുണ്ട്. നമ്മളെ വീട്ടിൻ്റെ ഫ്രണ്ടിലേക്ക് കൊണ്ട് വെച്ച് കഴിഞ്ഞാലും അതിൻ്റെ ഒരു ഭംഗി
കൊണ്ടുവച്ചാൽ നമുക്ക് ബയോഗ്യാസിൻ്റെ ഒരു ഫീൽ തോന്നില്ല.
തോന്നത്തില്ല.
ഇതൊരു മോഡല് ഭംഗിയുള്ളൊരു സാധനം വെച്ച പോലെ ഇരിക്കും.
അതെ, നമ്മുടെ ഗാർഡനിലൊക്കെ വെക്കുന്ന എന്തോ ഒരു ഇതിൻ്റെ ഷേപ്പ് ഉണ്ടല്ലേ?
അങ്ങനെയാണ് എല്ലാവരും പറയണത്. ഇതിപ്പോൾ നമ്മൾ ഇതിനെ വിളിക്കുന്ന പേര് ഹാത്തി മോഡൽ എന്നാണ്.
ഹാത്തി, ആന. ആ ഹാ ഹാ ഹാ.
ഹാത്തി മോഡൽ പ്ലാന്റ് എന്നാണ് നമ്മൾ പറയണത്.
ഓക്കെ.
അപ്പോൾ ഇതുവരെ ഉപയോഗിച്ച ആൾക്കാർക്ക് എല്ലാവർക്കും നല്ലൊരു ഫീഡ്ബാക്കാണ് പറയാനുള്ളത്.
ഈ മോഡൽ ഈ ഒരു ഷേപ്പിലേക്ക് വന്നിട്ട് എത്ര വർഷമായി?
ഈ ഒരു ഷേപ്പിലേക്ക് വന്നിട്ട് നമ്മൾ 2 വർഷമായിട്ടുള്ളൂ.
2 വർഷമായി
അതിനു മുമ്പ് നമ്മൾ ചെയ്തിരുന്നത് ഫുള്ള് പ്ലോട്ടിങ് തന്നെയാണ്.
ആയിരുന്നു.
ഇത് പഴയ മോഡൽ ഇപ്പോഴും ചെയ്യുന്നുണ്ട്.
പഴയ മോഡൽ നമ്മൾ ചെയ്യുന്നുണ്ടായിരുന്നു, ചെയ്യുന്നുണ്ട്. അത് ആവശ്യക്കാർക്ക് അതും ചെയ്തു കൊടുക്കുന്നുണ്ട്.
അത് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇതിപ്പോൾ 2 വർഷമായെന്ന് പറഞ്ഞു. 2 വർഷത്തിന് ശേഷം എന്തെങ്കിലും ഫീഡ്ബാക്ക്, കംപ്ലൈൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
കംപ്ലൈൻറ്റ് വെച്ച് കഴിഞ്ഞാൽ വേസ്റ്റ് ഓവറായിട്ടുള്ള കംപ്ലൈൻറ്റുകൾ വരുന്നുണ്ട്.
വരും.
അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അത് മറ്റേതായിരുന്നാലും വരുന്നതല്ലേ?
വേറെ കംപ്ലൈൻറ്റുകൾ കുറവാണ്.
കുറവാണ്.
മറ്റേതിനേക്കാളിലും പ്ലോട്ടിങ്ങിനേക്കാളും ഗ്യാസിന് പ്രഷർ കൂടുതലാണ്.
അതെ,
പിന്നെ ഫുൾ കവറിങ് ആയിരിക്കണതാണ് എല്ലാവർക്കും ഭയങ്കര താല്പര്യമാണ്. പിന്നെ ഒരാൾക്കാർ ചോദിക്കണതെന്ന് വെച്ചാൽ ഇതിപ്പോൾ 2 മോഡലാണ് നമ്മൾ ചെയ്യണത്.
താല്പര്യമാണ്. ആ ഹാ ഹാ.
ഒരു മുക്കാലിൻ്റെയും 1 M ക്യൂബിൻ്റെയാണ് നമ്മൾ ചെയ്യണത്.
ചെയ്യുന്നത്.
അതിനേക്കാളും കപ്പാസിറ്റി ഉള്ളതുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ അടുത്ത് തന്നെ അതിൻ്റെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഇപ്പം നമ്മൾ കൊടുക്കുന്നത് മുക്കാലിൻ്റെയും 1 MQ.
1 M ക്യൂബിൻ്റെയാണ്.
ഈ മുക്കാലെന്ന് പറയുമ്പോഴത്തേക്ക് അത് എത്ര കിലോ വേസ്റ്റ് നമുക്ക് ഒരു തവണ ഇടാൻ പറ്റും?
മുക്കാലെന്ന് പറയുമ്പോൾ നമുക്കൊരു 3 കിലോ വേസ്റ്റ് ഇടാം.
ആ,
ഒരു 35-40 മിനിറ്റ് ഗ്യാസ് എത്തിക്കാം.
40 മിനിറ്റോളം ഗ്യാസ് കത്തിക്കാം. ആ ആ.
അത് നമുക്കൊരു മൂന്നാൾ, രണ്ടാൾ മൂന്നാളൊക്കെയുള്ള വീട്ടിലേക്കാണ് അത് പറ്റുള്ളൂ.
ഓക്കെ. ആ,
അതിനേക്കാളും മെമ്പേഴ്സ് കൂടുതലുണ്ടെങ്കിൽ 1 M ക്യൂബിൻ്റെ വയ്ക്കാൻ നല്ലത്.
1 M ക്യൂവിലോട്ട് പോകണം.
അതാകുമ്പോൾ നമുക്ക് 8 കിലോ വേസ്റ്റ് ഇടാം, 1.5 മണിക്കൂർ ഗ്യാസ് എത്തിക്കാം.
Okay okay. ആ ഹാ ഹാ ഹാ.
നമ്മുടെ 1 M cube plant എന്ന് പറഞ്ഞാൽ 1000 ലിറ്റർ കപ്പാസിറ്റിയാണ് നോർമലി എല്ലാവരുടെ പ്ലാന്റുകൾക്കും ഉണ്ടാവുക.
ആ
ഇത് നമുക്കൊരു 1400 ലിറ്റർ കപ്പാസിറ്റി ഉള്ളതാണ്.
ആ ഹാ ഹാ.
അതാണ് നമ്മൾ 1 M cube എന്ന് പറഞ്ഞാൽ കൊടുക്കണത്.
അതെ,
മറ്റുള്ള പ്ലാന്റുകളെക്കാളും നമുക്ക് കപ്പാസിറ്റി കൂടുതലാണ്.
കൂടുതലാണ്, മറ്റുള്ളവയെക്കാളും കൂടുതലാണ്.
അതുകൊണ്ട് തന്നെ 8 കിലോ വേസ്റ്റ് ഇടാം നമുക്ക്.
ആ ഹാ ഹാ. ഇത്
നോർമൽ ഒരു ഫാമിലിക്ക് ഒരു 8 ആൾ വരെയുള്ള, 10 ആളുണ്ടായാലും കുഴപ്പമില്ല. വേസ്റ്റ് ഏകദേശം നമുക്ക് അതിൻ്റെ ഫുൾ വേസ്റ്റ് ഇതിലിടാൻ പറ്റും.
1 ഇടാൻ പറ്റും,
8 കിലോ വേസ്റ്റും 8 കിലോ വെള്ളം ഇടാം. വെള്ളം ഒഴിച്ചിട്ട് ഒരു 16 ലിറ്റർ വരെ നമുക്ക് ഒഴിക്കാം ഒരു ദിവസം.
വെള്ളം ഒഴിക്കാം. ആ ഹാ ഹാ ഹാ. ഇതിപ്പോൾ നമ്മൾ ഓൾ കേരള ചെയ്ത് പ്ലാന്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടോ, അല്ലെ Thrissur ജില്ല മാത്രമാണോ?
അല്ല, ഓൾ കേരള ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓൾ കേരള ചെയ്ത്
അതിൻ്റെ പുറത്തേക്ക് നമ്മൾ അയച്ചു കൊടുക്കാറുണ്ട്.
അയച്ചു കൊടുക്കാറുമുണ്ട്. അതായത് ഇൻസ്റ്റാളേഷൻ അല്ലാതെ ഇപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ അയച്ചു. അത് ഇപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഡെലിവറി കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നത്?
ഡെലിവറി ഇപ്പോൾ നമ്മൾ എല്ലാടക്കം ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കും.
ആ അതെ.
ചാണകം, സ്റ്റൗ, അതിൻ്റെ ഫുൾ ഫിറ്റിങ്സ് അടക്കം, പൈപ്പ്, വാൽവ്, അതിൻ്റെ സിംഗിൾ ബർണർ സ്റ്റൗ അടക്കം.
ആ ഹാ ഹാ. ഓക്കെ.
ചെറിയ പ്ലാന്റുകൾക്കാണെങ്കിൽ നമ്മൾ സിംഗിൾ ബർണർ സ്റ്റൗ ആണ് കൊടുക്കുക.
ആ.
പിന്നെ വലിയ പ്ലാന്റുകൾക്കുണ്ട്, വലിയ പ്ലാന്റുകളുണ്ട്. 2 M ക്യൂബിൻ്റെ മുകളിലേക്കുള്ള പ്ലാന്റുകൾക്ക് നമ്മൾ ഡബിൾ ബർണർ സ്റ്റൗ കൊടുക്കുക.
ഉം, ഉം, ഉം. ആ ഓക്കെ.
4 M ക്യൂബിൻ്റെ പ്ലോട്ടിംഗ് ഉണ്ട് നമുക്ക്.
ആ ആ.
ഇത് 4 M ക്യൂബിൻ്റെ പ്ലോട്ടിംഗ് ആണ്.
ഇത് 4 Okay okay.
M ക്യൂബിൻ്റെ plotting type.
ആ ഹാ ഹാ.
ഇതിനാകുമ്പോൾ നമ്മൾ ഡബിൾ ബർണർ സ്റ്റവ് കൊടുക്കുക.
ഡബിൾ ബർണർ കൊടുക്കുന്നുണ്ട്.
ഡബിൾ ബർണർ.
ആ ഹാ.
ഇതിൽ നമുക്കൊരു 35 മുതൽ 40 കിലോ വേസ്റ്റ് വരെ ഇടാം.
35 മുതൽ 40 കിലോ.
40 കിലോ വേസ്റ്റ് വരെ ഇടാം.
നമുക്ക് എത്ര മണിക്കൂർ കത്തിക്കാൻ കഴിയും?
നമുക്കൊരു 5-5.5 മണിക്കൂർ ഗ്യാസ് എത്തിക്കാം.
5.5 മണിക്കൂർ ഗ്യാസ് കത്തിക്കാൻ കഴിയും.
ഇതും നമ്മളെല്ലാം അടക്കം ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കും.
ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കും.
ഇതിൻ്റെ അടുത്ത മോഡലാണ് ഇത് 6 കിലോ വേസ്റ്റ് ആണ്.
ഓ, ഈ ഇരിക്കുന്ന വലിയ 60 കിലോ വേസ്റ്റ് ഇടാം അല്ലേ?
60 കിലോ. ആ, 6 M cube.
ആ ഹാ ഹാ ഹാ.
ഇതിൽ നമുക്കൊരു 60 കിലോ വേസ്റ്റ് ഇടാം.
ആ,
ഒരു 7-7.5 മണിക്കൂറൊക്കെ ഗ്യാസ് എത്തിക്കാം.
7.5 മണിക്കൂർ നമുക്ക് കത്തിക്കാം.
ഗ്യാസ് എത്തിക്കാം.
ഇതിൻ്റെയൊക്കെ ആവശ്യക്കാരായിരിക്കും ഇത്രയും വലിയ സൈസൊക്കെ വരുന്ന?
ഇത് നമുക്ക് ഫാം, പശു ഫാം അല്ലെങ്കിൽ ഫ്ലാറ്റുകൾ, കൂടുതൽ വേസ്റ്റുകൾ വരുന്ന സ്ഥലങ്ങളിലേക്കാണ് ഇതിൻ്റെ ആവശ്യമുള്ളൂ.
ആ ആ ഹാ ഹാ. ആവശ്യമുള്ളത്
നോർമലി സ്ഥലങ്ങളിലേക്ക് കുറവായിരിക്കും.
കുറവായിരിക്കും. കേരളത്തിൽ എവിടെയും ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുമെന്ന് പറഞ്ഞല്ലോ.
ആ, ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്,
അപ്പോൾ ഇതിന് വാറണ്ടി കൊടുക്കുന്നുണ്ടോ നമ്മൾ?
വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നമുക്ക് ഈ കസ്റ്റമേഴ്സിനോട് അല്ലെങ്കിൽ നമ്മുടെ പ്ലാന്റ് ഉപയോഗിക്കുന്ന ആൾക്കാരോട് ചോദിച്ചാൽ അറിയാം.
ആ
നമുക്ക് ഈ കസ്റ്റമേഴ്സിനോട് കൊടുക്കാനുള്ള ഒരു ഓഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നാളായിട്ട് നമ്മൾ വെച്ച പ്ലാന്റുകളൊന്നും ഡെഡായി കിടക്കണില്ല, ഒന്നും ഉപയോഗിക്കാണ്ട് കിടക്കണില്ല.
ആ ഉം, ഉം, ഉം.
എന്ന് വെച്ചാൽ നമ്മളെ വിളിച്ച് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് സർവീസ് ചെയ്ത് വർക്കിംഗ് കണ്ടീഷനാക്കി കൊടുക്കുന്നുണ്ട്.
ആ ഹാ ഹാ.
അതാണ് നമുക്ക് എല്ലാ ആൾക്കാരോടും പ്രത്യേകമായിട്ട് എടുത്ത് പറയാനുള്ളൊരു കാര്യം.
ഉം, ഉം. നമ്മുടെ സർവീസ് കേരളത്തിൽ എല്ലാ ജില്ലകളിലും നമുക്ക് ഉണ്ടല്ലോ,
എല്ലാ ജില്ലകളിലും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഈ പ്ലാന്റ് ഇപ്പോൾ നല്ല ഡിമാൻഡായിട്ട് വരികയാണല്ലേ? ഞാൻ വരണ വഴിക്ക് തന്നെ ഒത്തിരി സ്ഥലത്ത് ഇതേ ഷേപ്പ് കണ്ടിട്ടുണ്ട്.
ആ
ഇതേ ഷേപ്പിൽ പ്ലാന്റുകൾ ഇരിക്കുന്നു.
ആ
ഈ ഷേപ്പ് നിങ്ങൾക്ക് മാത്രമല്ലേ ചെയ്യുന്നത്? നിങ്ങൾ മാത്രമാണ് ചെയ്യുന്നത്,
അതെ അതെ, അതെ, ഈ പ്ലാന്റ് വേറെ ആൾക്കാർ ചെയ്യണില്ല.
വേറെ ആരും ചെയ്യുന്നില്ല.
നമ്മളിപ്പോൾ ഈ സ്ഥാപനം തുടങ്ങിയിട്ട് തന്നെ ഒരു 15 വർഷത്തിന് മുകളിലായി.
ആ ആ.
ഇതുവരെ നമ്മൾ ചെയ്തിട്ടുള്ള പ്ലാന്റുകൾക്കൊക്കെ നല്ല രീതിയിൽ സർവീസ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അല്ലേ?
നമ്മളെ വിളിച്ച് എന്തെങ്കിലും സർവീസ് ആവശ്യപ്പെട്ടുള്ളവർക്ക് ഫുള്ളായിട്ട് നമ്മൾ സർവീസ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ,
പിന്നെ ഇപ്പോൾ സീൽഡിലേക്ക് മാറിയാലും നമ്മൾ പഴയ മോഡലിൻ്റെ സർവീസുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ശരി. പണ്ട് പ്ലാൻ ചെയ്തതെല്ലാത്തിന്
ആ, കൊടുത്തത് അത് അതിൻ്റെയും സർവീസുകൾ വരുന്നുണ്ട്. പുതിയ പ്ലാന്റും കൊടുക്കുന്നുണ്ട്, അതിൻ്റെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. ചേട്ടാ, ഇതിപ്പോൾ ഇത് ഈ ഒരു ഷേപ്പ് കാണുമ്പോൾ പഴയതിൻ്റേതൊക്കെ ഏകദേശം ആൾക്കാർക്ക് എല്ലാവർക്കും അറിയായിരിക്കും ഇത് എന്താണ് എങ്ങനെയാണെന്ന്.
ആ, അറിയാം. ആ,
ഇതിനെക്കുറിച്ചൊന്ന് പറഞ്ഞുതരാമോ? ഇതൊന്ന് എടുത്ത് വെച്ചിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞുതരാമോ?
ഇത് നമ്മൾ ഇതിൽ കൂടെയാണ് നമ്മൾ വേസ്റ്റ് ഇടുക.
ആ ആ
നമ്മൾ ഫസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ മറ്റേ പ്ലാന്റ് പോലെ തന്നെ ഫുള്ളായിട്ട് നമ്മൾ ചാണകം കലക്കി ഇൻസ്റ്റാൾ ചെയ്ത് തരും.
ആ. ഇതിനുള്ളിൽ ചാണകം.
ഇതിനുള്ളിലുള്ള അതിൻ്റെ കപ്പാസിറ്റിക്ക് അനുസരിച്ചുള്ള ചാണകം കലക്കി ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കും.
ആ, ഓക്കെ. ആ
പിന്നെ നമുക്ക് ഇതിലാണ് വാൽവ് ഫിറ്റ് ചെയ്യുക.
ആ ആ. ഗ്യാസ് വരുന്ന വാൾവ് ഇതിലാണ് ഫിറ്റ്.
ഗ്യാസ് ഇതിൽ വാൽവ് ഫിറ്റ് ചെയ്ത് നമ്മൾ സ്റ്റൗവിലേക്ക് കണക്ട് ചെയ്ത് ഫിറ്റ് ചെയ്ത് കൊടുക്കും.
ഓക്കെ. ആ ഹാ ഹാ.
അപ്പോൾ നമുക്ക് ഇതിലാണ് വേസ്റ്റ് ഇടേണ്ടത്. വേസ്റ്റും വെള്ളം കൂടി മിക്സ് ചെയ്ത് ഇതിൽ ഒഴിച്ചു കൊടുക്കുക.
ഇതിലൊഴിച്ചു കൊടുക്കുക.
അതിൻ്റെ ഓപ്പോസിറ്റ്, അതായത് ആ പ്ലാന്റിൻ്റെ ഈ സൈഡിലേക്ക് ബാക്ക് സൈഡ് ഇതാണ് വരിക.
ആ, ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ആ ഹാ ഹാ.
ഇതിൽ കൂടെ എൽബോ വെച്ചിട്ട് നമുക്ക് ബക്കറ്റിലേക്ക് കളക്ട് ചെയ്യാം.
സ്ലറി എടുക്കാൻ പറ്റും.
ആ
ഓക്കെ. ഇതിപ്പോൾ ഏത് ഒരു ഇപ്പോൾ വീട്ടമ്മയ്ക്കോ കുഞ്ഞു കുട്ടികൾക്കോ വേണമെങ്കിലും ഇതിൽ വലിയ റോക്കറ്റ് സയൻസിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ.
ആ ഇല്ല ഇല്ലേ, അതെ.
ഇത് ആർക്ക് വേണോ നമുക്ക് ചെയ്യാമെന്നുള്ള കാര്യമല്ലേ?
പകുതി വേസ്റ്റ് പകുതി വെള്ളം എന്നാണ് അതിൻ്റെ കണക്ക്.
ആ ഹാ.
അതായത് 3 കിലോൻ്റെ പ്ലാന്റിൽ നമുക്ക് 3 കിലോ വേസ്റ്റും 3 കിലോ വെള്ളവും.
വെള്ളം. ആ
Solid waste 3 kilo, liquid waste ഒരു 3 കിലോ ഒഴിക്കാം. അങ്ങനെ മൊത്തം ഒരു 6 ലിറ്റർ, 6 ലിറ്റർ അല്ലെങ്കിൽ 6 കിലോ നമുക്ക് ഒഴിക്കാം ലൂസായിട്ട്. വേസ്റ്റ് വെള്ളം കൂടി മിക്സ് ചെയ്ത് ഒരു വടിയെടുത്ത് മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുത്താൽ മതി. വേറെ നമുക്കൊന്നും ചെയ്യാനില്ല. പിന്നെ അതേമാതിരി സ്ലറി അപ്പുറത്തോട് വരും. അത് നമുക്കൊരു ബക്കറ്റിൽ കളക്ട് ചെയ്ത് വെക്കാം. ആ ചെടികൾക്ക് എങ്ങനെ ഒഴിച്ചു കൊടുക്കാം, നല്ല വളമാണ്, വളമായിട്ട് ഉപയോഗിക്കാം.
വളമായിട്ട് എടുക്കുകയും ചെയ്യാം. ഓക്കെ ചേട്ടാ, അതായത് ഈ ഒരു ഷേപ്പ് കാണുമ്പോൾ തന്നെ ആൾക്കാർക്ക് ഭയങ്കരമായിട്ടൊരു കൗതുകം ഉണ്ടാവും. ഇതിൻ്റെ പ്രൈസ് അറിയാനായിട്ട് ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ പറഞ്ഞ ഇതിൻ്റെ പ്രൈസ് ഒന്ന് പറയാമോ? ഏറ്റവും കുറഞ്ഞ സൈസും നമ്മൾ ഒരു അത്യാവശ്യം ഒരു വീട്ടിൽ ഇൻസ്റ്റാൾ ചെയ്യേണ്ട ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് എത്രയാണ് വരുന്നത്?
നമ്മൾ 1 M ക്യൂബിൻ്റെ പ്ലാന്റാണ് നമുക്ക് സാധാരണ ഒരു വീടുകളിലേക്ക് വെക്കേണ്ടത്.
ആ ഹാ ഹാ
അതാകുമ്പോൾ നമുക്കൊരു 8 കിലോ വേസ്റ്റ് വരെ ഇടാം.
ആ
ഭാവിയിൽ നമ്മൾ കുറച്ച് വേസ്റ്റ് കൂടി കുറഞ്ഞെന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനെ കംപ്ലൈൻറ്റുകൾ ഉണ്ടാവില്ല, കംപ്ലൈൻറ്റുകൾ കുറവായിരിക്കും.
ഉണ്ടാവില്ല. ആ ഹാ
അത് നമ്മളിവിടെ Thrissur നമ്മളൊരു 10 കിലോമീറ്റർ ചുറ്റളവിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നത് 30,000 രൂപയ്ക്കാണ്.
30,000 രൂപയ്ക്കാണ്. ആ ഹാ
ഇൻസ്റ്റാളേഷൻ ചാർജ് അടക്കം വണ്ടി വാടക ഫുൾ ഫിറ്റിങ്സ് അടക്കം ചെയ്ത് കൊടുക്കുന്നത് 30,000 രൂപയ്ക്കാണ്. പിന്നെ നമുക്ക് വഴി കൂടുന്നതിനനുസരിച്ച് അതിൻ്റെ
ഡെലിവറി ചാർജ് കൂടുതൽ.
ഡെലിവറി ചാർജ് വരും, അഡീഷണൽ വരും. ഇത് നമുക്ക് വീടുകളിലേക്കുള്ളത് മാത്രമല്ല, ഇതിനേക്കാളും കപ്പാസിറ്റി കൂടിയ പ്ലാന്റുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അത് പ്ലോട്ടിങ്ങിൽ ചെയ്യണമെന്ന് മാത്രം.
ആ
അത് നമ്മൾ പ്ലോട്ടിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ശരി,
കൂടുതൽ വേസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മൾ പ്ലോട്ടിങ്ങിൽ ഈ 6 M ക്യൂബിൻ്റെ ഉണ്ട്, 4 M cube, 10 M cube വരെ നമ്മൾ ചെയ്യുന്നുണ്ട്.
നമ്മൾ നേരത്തെ കണ്ട്. ആ ഹാ ഹാ ഇപ്പോൾ വലിയ ഓഡിറ്റോറിയങ്ങളായിരുന്നാലും വലിയ നമ്മളെ ഫ്ലാറ്റുകൾ പോലുള്ള സ്ഥലങ്ങളിലായിരുന്നാലും വലിയ പ്ലാന്റ് നമുക്ക് പ്ലാൻ ചെയ്ത് കൊടുക്കും.
വലിയ പ്ലാന്റ് ഉണ്ട്, ചെയ്യുന്നുണ്ട്.
പിന്നെ വേറൊരു ഡൗട്ടുണ്ട്, ഈ സാധനം നമുക്ക് ടെറസിൽ ചെയ്യാൻ പറ്റുമോ?
ടെറസിൽ വയ്ക്കാം.
ടെറസിൽ വെക്കാം.
ടെറസിൽ നമ്മൾ 3 നിലയുടെ മുകളിലും 4 നിലയുടെ മുകളിലൊക്കെ നമ്മൾ കയറ്റി ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു പ്ലാന്റ് ചെയ്യാൻ പോകുന്നുണ്ട് ചാലക്കുടിയിൽ കോക്കാട്ടിൽ ലോഡ്ജ് എന്ന് പറഞ്ഞിട്ടൊരു ഫ്ലാറ്റിൻ്റെ മുകളിൽ നമ്മൾ വെക്കാൻ പോകുന്നുണ്ട്.
ആ ഹാ
അത് 3 നിലയുടെ മുകളിൽ കയറ്റിയിട്ടാണ് വെക്കണേ.
ആണല്ലേ വയ്ക്കുന്നത്. ആ ഓ, അപ്പോൾ നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്കത് കാണാമല്ലോ പ്ലാന്റ് ചെയ്യുന്നത്.
അപ്പോൾ അത് നമുക്ക് കാണാം. കാണാം, അതിൻ്റെ വീഡിയോ കാണാം.
അപ്പോൾ ഇത് ടെറസിൽ വെക്കുന്നതുകൊണ്ട് വേറൊരു പ്രശ്നം ഉണ്ടാവാനില്ല.
ഇല്ലില്ല, ടെറസിൽ വെക്കുന്നതുകൊണ്ട് യാതൊരു പ്രശ്നമില്ല. നമുക്ക് ടെറസിന് ഈ വെയിറ്റ് താങ്ങാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ടായാൽ മാത്രം മതി, വേറെ കുഴപ്പമൊന്നുമില്ല.
അതെ
പിന്നെ നമ്മൾ മുകളിൽ കൊണ്ടുപോയി വേസ്റ്റ് ഇടണമെന്ന് മാത്രം. പിന്നെ അടിയിൽ സൗകര്യം ഇല്ലാത്ത കാരണം കൊണ്ടാണല്ലോ നമ്മൾ വെക്കണേ.
അതെ.
അടിയിൽ സൗകര്യം ഉണ്ടെങ്കിൽ അടിയിൽ വെക്കുകയാണ് എപ്പോഴും നല്ലത്.
ആ ഹാ ഹാ ഇത് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര ടൈം എടുക്കും?
ഇത് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് നമുക്കൊരു 2 മണിക്കൂർ സമയം വേണ്ടോ?
2 മണിക്കൂർ കൊണ്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. ഇതെങ്ങനെയാണ് നിങ്ങൾക്ക് ഇത്രയും പ്രൈസ് റേഞ്ച് കുറച്ച് കൊടുക്കാൻ കഴിയുന്നത്, അതും ഇങ്ങനെ ഒരു വെറൈറ്റി ഷേപ്പിൽ ഉണ്ടാക്കിയിട്ട്?
ഇത് വെറൈറ്റി ഷേപ്പാണെങ്കിൽ നമുക്ക് അത്യാവശ്യം മെറ്റീരിയലും പണികളും വരുന്നതാണ്.
അതെ,
പിന്നെ നമ്മൾ ഇതിനെല്ലാ വർക്കിനും കൂടെ നമ്മളും കൂടി ഒരു വർക്കറായിട്ട് നിന്നാണ് ഈ പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്യാൻ, അല്ല മാനുഫാക്ചർ ചെയ്യാൻ, ഇൻസ്റ്റാൾ ചെയ്യാൻ എല്ലാത്തിനും നിൽക്കുന്നത്.
നിൽക്കുന്നത് മുതലാളിയായിട്ടല്ലല്ലേ ഒരു
അങ്ങനെ മുതലാളിയായിട്ട് നമ്മൾ ഇതിൽ വർക്ക് ചെയ്യാറില്ല, നമ്മളൊരു തൊഴിലാളിയായിട്ട് തന്നെയാണ് ഇതിൽ ചെയ്യണത്.
ചെയ്യുന്നത്.
അങ്ങനെ ചെയ്യണോണ്ടാണ് നമുക്ക് ഇത്രയും കുറവ് പ്രൈസിൽ ഇത് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത്.
ആ ഹാ
നമ്മൾ ഇവിടെ തന്നെയാണ് മാനുഫാക്ചർ ചെയ്യണത്.
ഓക്കെ, നമുക്കൊന്ന് നോക്കിയാലോ, അതൊന്ന് കണ്ടാലോ?
അത് കാണാം.
ഓക്കെ.
ഇതാണ് നമ്മുടെ മോൾഡ്. നമ്മൾ പ്ലോട്ടിങ് ടൈപ്പിൻ്റെ ഡൈജസ്റ്ററിൻ്റെ മോൾഡാണിത്.
അപ്പോൾ അതിൽ നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിയണുള്ളൂ. കഴിഞ്ഞ റിലീസ് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ വർക്കുകളുണ്ട്. അപ്പോൾ ആദ്യം പ്ലാന്റ് അടിച്ച് കഴിഞ്ഞിട്ട് റിലീസ് ചെയ്ത് കട്ട് ചെയ്ത് വീണ്ടും സെറ്റ് ചെയ്യാണ്ട്.
പ്ലാന്റ് സെറ്റ് ചെയ്തെടുക്കാൻ എത്ര ദിവസം എടുക്കും? എത്ര സമയം എടുക്കും?
ഇത് നമുക്കൊരു പ്ലാന്റ് സെറ്റ് ചെയ്താൽ ഒരു 1.5 ദിവസം അല്ലെങ്കിൽ 2 ദിവസം വരും.
2 ദിവസം വരും.
2 ദിവസം നമുക്ക് വരും.
ഓ
ഒരു പ്ലാന്റ് ഫുൾ പണി കഴിഞ്ഞ് വരാൻ 2 ദിവസം പിടിക്കും.
ആ ഹാ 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 ഓ ശരി, അതിലും കൂടുതൽ വരും.
ഇതുപോലത്തെ ഒരു പ്ലാന്റ്, ചെറിയ പ്ലാന്റ് കേട്ടോ. വലുതാവുമ്പോൾ നമുക്ക് സമയം കൂടുതൽ പിടിക്കും, അതിൽ കൂടുതൽ പിടിക്കും.
ആ ഹാ ഹാ
ഇത് നമുക്ക് ഡൈ ഉള്ള കാരണം നമുക്ക് ഒരു 2 ദിവസം കൊണ്ട് ഒരു പ്ലാന്റ് സെറ്റ് ചെയ്യാൻ പറ്റും.
സെറ്റ് ചെയ്യാൻ പറ്റും.
ഇതതുപോലെ മൂടിയുടെ ഡൈ ആണ്, മൂടി, അതിൻ്റെ മൂടിയുടെ ഡൈ ആണ്.
അതിൻ്റെ ടോപ്പ്. ആ
ഇതൊക്കെ സെപ്പറേറ്റ് ചെയ്തെടുത്ത് നമ്മൾ ഒന്നിച്ച് അസംബിൾ ചെയ്യുന്നതാണ്.
ആ ഹാ ഹാ ഹാ
ഒക്കെ ഇതേമാതിരി മോൾഡ് ചെയ്തെടുക്കുന്നതാണ്, ഇവിടെ തന്നെ മോൾഡ് ചെയ്തെടുക്കുന്നതാണ്.
എല്ലാം നമ്മൾ ഇവിടെ തന്നെയാണ് മോൾഡ് ചെയ്തെടുക്കുന്നതാണ്.
ഇത് പ്ലോട്ടിങ് ടൈപ്പിൻ്റെ, ഇനി അതിൻ്റെ കൺസീൽഡ് ടൈപ്പിൻ്റെ
ആ ഓ, നമ്മളിപ്പോൾ കണ്ട ഒരു ആനയുടെ.
ഹാത്തി മോഡലിൻ്റെ ഡൈ ആണിത്.
ആ ഹാ ഹാ
അപ്പം അതിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്, അതിനി റിലീസ് ചെയ്തെടുക്കുകയാണ്.
ആ ഓക്കെ,
ഇനി 8 ബോൾഡ് അയച്ച് റിലീസ് ചെയ്തെടുത്താൽ അതിൻ്റെ പണികൾ കഴിഞ്ഞു.
കഴിഞ്ഞു.
അതൊക്കെ പാർട്സായിട്ട് തന്നെ ഫിറ്റ് ചെയ്ത് വരണതാണ്.
ആ ഹാ ഹാ
അതിൻ്റെ വാട്ടർ ജാക്കറ്റ് അതുപോലെ ഇതിൻ്റെ വാട്ടർ ജാക്കറ്റാണത്.
ഓക്കെ ഓക്കെ.
ഈ പ്ലാന്റിൻ്റെ റോ മെറ്റീരിയൽ മൊത്തം എടുത്ത് നമ്മൾ ഇവിടെ തന്നെ മാനുഫാക്ചർ ചെയ്തിട്ടാണ് ഇതുണ്ടാക്കുന്നത്. അതിൻ്റെ ഡൈ ആണ് ഇപ്പം നമ്മൾ കണ്ടത്. ഇതിൻ്റെ 1 m ക്യൂബിൻ്റെ ഡൈജസ്റ്ററിൻ്റെ ഡൈ ആണിത്. അതേപോലെ അതിൻ്റെ മൂടിയുടെ ഡൈ, അതിൻ്റെ വാട്ടർ ജാക്കറ്റിൻ്റെ ഡൈ ആണിത്. പിന്നെ നമ്മളത് കട്ട് ചെയ്ത് ഇതിൽ ഫുള്ള് അസംബിൾ ചെയ്യണം. അത് ജോയിൻറ്റ് ചെയ്ത് അതൊരു ഒറ്റ പീസാക്കി എടുക്കും. അതേമാതിരി നമ്മൾ മൊത്തം പണി ഇവിടെ തന്നെയാണ് ചെയ്യുന്നത്, പുറത്തൊന്നും ചെയ്യുന്നില്ല.
മൊത്തം പണി നമ്മളിവിടെ തന്നെയാണ് ചെയ്യുന്നത് അല്ലേ? പുറത്ത് നമ്മൾ കൊടുത്തൊന്നും ചെയ്യുന്നില്ല.
അല്ലാതെ ഇവിടെ തന്നെയാണ് നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നത്.
അതാണ് നമുക്ക് ഈ പ്രൈസ് റേഞ്ചിൽ നമുക്ക് ആൾക്കാരിലേക്ക് എത്തും.
ഈ പ്രൈസിൽ കൊടുക്കാൻ പറ്റുന്നത് അതുകൊണ്ടാണ്. ഇന്ന് നമ്മൾ ബയോഗ്യാസിൻ്റെ കൺസീൽഡ് മോഡൽ, ഹാത്തി മോഡൽ 1 m³ plant എന്നൊരു ബിൽഡിങ്ങിൻ്റെ മുകളിലാണ് വെക്കുന്നത്. അത് നമ്മൾ ചാലക്കുടിയിൽ ജോണിയേട്ടൻ്റെ വീട്ടിലാണ്. ജോണിയേട്ടൻ്റെ ഒരു ഫ്ലാറ്റാണ്, വീടല്ല, ഒരു ഫ്ലാറ്റിൻ്റെ മുകളിലാണ് വെക്കുന്നത്. അപ്പോൾ നമുക്ക് അടിയിൽ വെക്കാൻ സ്പേസ് വളരെ കുറവാണ്. അപ്പോൾ മുകളിൽ കയറ്റി വെക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിത് മുകളിലേക്ക് കയറ്റി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ഫിറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ പറയാം. നമ്മൾ ഒരു കോക്കാട്ടിൻ ലോഡ്ജ് എന്ന് പറഞ്ഞിട്ട് ആ ലോഡ്ജിൻ്റെ മുകളിലാണ് ഇപ്പോൾ വെച്ചിട്ടുള്ളത്. ഇത് നമുക്ക് ലെവലായ സ്ഥലമായ കാരണം വേറെ മണലിട്ട് ലെവൽ ചെയ്യേണ്ട ആവശ്യമില്ല, അടി ലെവലാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നേരെ നമുക്ക് എവിടെ വേണമെങ്കിൽ വെക്കാം. ടെറസിൻ്റെ മുകളിൽ എവിടെയായാലും നമുക്ക് വെച്ച് ഇൻസ്റ്റാൾ ചെയ്യാം.
ഇതിപ്പോൾ എത്ര ഫ്ലോർ മുകളിലാണ് വന്നേക്കണേ? 3 ഫ്ലോറാണല്ലേ ഇത്?
മൂന്ന് നിലയുടെ മുകളിലാണ് നമ്മളിപ്പോൾ വെച്ചിട്ടുള്ളത്.
ഇത് കയറ്റിയിരിക്കുന്നത്. ഇതിപ്പോൾ ഇത്രയും ഹൈറ്റിൽ കയറ്റി വെക്കുന്നതും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല.
ഇല്ലില്ല, മുകളിലേക്ക് കയറ്റാൻ കുറച്ച് പണിയുണ്ടെന്ന് മാത്രം. അത് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്, നമ്മൾ ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുന്നതാണ്.
ആ ഹാ ആ ഹാ ചെയ്യേണ്ടത്.
അപ്പോൾ വേസ്റ്റ് ഇടാനായിട്ട് മുകളിലേക്ക് കയറണം. ബിൽഡിങ്ങിന് അതിനുള്ള ഉറപ്പുണ്ടായാൽ മതി എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല.
ആ ഹാ
ബിൽഡിങ് സ്ട്രോങ് ആണെങ്കിൽ നമുക്ക് എത്ര നിലയുടെ മുകളിൽ വേണമെങ്കിൽ വരെ വയ്ക്കാം.
ഇത് നമ്മൾ എത്ര കിലോ വരെയാണ്?
ഇതിൽ നമുക്ക് 8 കിലോ വേസ്റ്റ് ഇടാൻ പറ്റുള്ളൂ. 8 കിലോ വേസ്റ്റ് ഇടാം. 1.5 മണിക്കൂർ ഗ്യാസ് എത്തിക്കാം.
നമുക്ക് അതിൽ നിന്ന് എത്ര ഗ്യാസ് ഉണ്ടാവും? 8 കിലോ 1.5 മണിക്കൂർ കത്തിക്കാൻ പറ്റും.
ഒന്നര മണിക്കൂർ ഗ്യാസ് എത്തിക്കാം നമുക്ക്.
ഓക്കെ. ഇതിപ്പോൾ ഇതിൻ്റെ അകത്ത് പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊന്നും വേണ്ട, നല്ല
അത് നമ്മൾ മണ്ണിൽ വെക്കണമെങ്കിൽ നമുക്ക് അടിയിൽ കുറച്ച് പാറമണലിട്ട് ഒന്ന് ലെവൽ ചെയ്ത് ബേസ് വാട്ടർ ലെവൽ ചെയ്ത് വെക്കുന്നത് ആവശ്യമാണ്.
എടുക്കുകയാണ്. ഓക്കെ.
ഇപ്പം ഇത് നമുക്ക് ഓൾറെഡി ലെവലായൊരു സ്ഥലമായ കാരണം നമുക്ക് പാറമണലിട്ട് ലെവൽ ചെയ്യേണ്ട ആവശ്യമില്ല.
ഇതിപ്പോൾ നമുക്ക് ഇൻസ്റ്റാളേഷൻ എത്ര ടൈം വരും? ഒത്തിരി ടൈം എടുക്കുമോ?
ഇതൊരു 2 മണിക്കൂർ. ഇതിപ്പോൾ മുകളിൽ കയറ്റേണ്ട കാരണം കുറച്ച് സമയം എടുക്കും. നമ്മൾ അതിന് വേണ്ടി കുറച്ച് പരിപാടികളൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഇത് മുകളിൽ കയറ്റിയിട്ടുള്ളത്.
ശരി. ആ ഹാ
ബാക്കിയുള്ളതിന് നമുക്ക് അടിയിലാണെങ്കിൽ ഇത് ലെവൽ ചെയ്ത് വെക്കാനായിട്ട് 2 മണിക്കൂർ സമയം മതി. 2 മണിക്കൂർ കൊണ്ട് നമുക്ക് ഫുൾ ഇൻസ്റ്റാളേഷൻ കഴിയും.
കഴിയും.
അത് നമ്മൾ സ്റ്റൗ അടക്കം ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കും.
ആ ഓക്കെ. ഇതിൻ്റെ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞു അല്ലേ?
അതിൻ്റെ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞു. അപ്പോൾ നമ്മളെല്ലാ പരിപാടികളും കഴിഞ്ഞിട്ടുണ്ട്.
ആ
ഇതിൽ ചാണം നിറയ്ക്കലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ തൊട്ട് ഇവിടെ ചെയ്യാനുള്ള കാര്യങ്ങളാണ്.
ആ ആ ഇനി എന്തൊക്കെ ചെയ്യേണ്ടത് ഇതിൽ?
ഇതിൽ ചെയ്യാനുള്ള കാര്യം വെച്ചാൽ നാളെ കാലത്ത് ഈ വാൽവ് അടച്ച് വയ്ക്കുക.
വാൾവ് അടച്ചു വെക്കണം. ആ ഹാ
വാൽവ് അടച്ച് വയ്ക്കുക. വാൽവ് അടച്ചിട്ട് ഒരു 10 ലിറ്റർ വെള്ളം ഇൻലെറ്റിൽ കൂടെ ഒഴിച്ചു കൊടുക്കുക.
10 ലിറ്റർ വെള്ളം ഇതിലൊഴിക്കുക.
10 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കുക.
ആ
എന്നിട്ട് മറ്റന്നാൾ കാലത്ത് നമ്മൾ ഈ ഗ്യാസ് തുറന്നു വിടുക.
ആ ഗ്യാസ് ഉണ്ടാവും അല്ലേ അപ്പോൾ?
ഇതിൽ ഗ്യാസ് ഫോം ചെയ്യും.
ആ ആ ആ
ആ ഗ്യാസ് ഫുള്ളായിട്ട് തുറന്നു വിടുക. എന്നിട്ട് ഇപ്പുറത്തൂടെ സ്ലറി വന്നിട്ടുണ്ടാവും.
ഓക്കെ. ആ
സ്ലറി വന്നിട്ടുണ്ടെങ്കിൽ ആ സ്ലറി എടുത്തിട്ട് ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുക, തിരിച്ചൊഴിച്ചു കൊടുക്കുക.
ഇതിലേക്ക് തന്നെ തിരിച്ചൊഴിക്കുക. ആ ആ ആ
എന്നിട്ട് വീണ്ടും വാൽവ് അടച്ച് വയ്ക്കുക.
ആ
വാൽവ് അടച്ച് വെച്ച് പിറ്റേ ദിവസം ആകുമ്പോഴേക്കും വീണ്ടും ഗ്യാസായി ഉണ്ടാവും.
ആ
അപ്പോൾ ഈ പൈപ്പ് ഇതിൽ ചൂടാക്കിയിട്ട് ഇതിപ്പോൾ ഇതിൽ വെക്കുമ്പോൾ കറക്റ്റാണ്, ഇതിൽ കറക്റ്റായിട്ട് ഇറങ്ങി പോണതാണ്.
ആ ആ അതെ അതെ. ആ
പക്ഷേ ഇത് ചൂടാക്കി ടൈറ്റ് ചെയ്തില്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ അതിൽ ചിലപ്പോൾ ഗ്യാസ് ലീക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്.
ഓ ലീക്കേജ് ഉണ്ടാവും. ആ ആ
അപ്പോൾ ഇതൊന്ന് ചൂടാക്കിയിട്ട് ഇതിലിറക്കി വെക്കുക. എന്നിട്ട് ആ ക്ലിപ്പ് ടൈറ്റ് ചെയ്ത് കൊടുക്കുക.
Okay okay okay.
Tight ചെയ്ത് കൊടുത്താൽ നമുക്ക് ഗ്യാസ് ലീക്ക് ഉണ്ടാവില്ല.
ആ
അല്ലെങ്കിൽ നമുക്ക് പൈപ്പ് കറക്റ്റാണ്, പക്ഷേ അതിൽ ലീക്ക് വരാൻ ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്.
അതുകൊണ്ടൊന്ന് ചൂടാക്കി ടൈറ്റ് ചെയ്ത് കൊടുക്കുക.
ആ ആ
എന്നിട്ട് നമുക്ക് അവിടെ കത്തിക്കാം.
കത്തിക്കാം.
നാലാമത്തെ ദിവസം തൊട്ട് ഗ്യാസ് കത്തിക്കാം. പിന്നെ നമ്മൾ ഗ്യാസ് കത്തിക്കാണ്ടിരിക്കുമ്പോഴാണ് ഇതിൽ കൂടെ സ്ലറി വരുള്ളൂ.
സ്ലറി വരും. ആ
ഇതിൽ കൂടെ സ്ലറി വന്നിട്ടുണ്ടെങ്കിൽ ആ സ്ലറി എടുത്ത് ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുക.
വീണ്ടും തിരിച്ച് ഇതിലേക്ക് തന്നെ
അത് ചോദിച്ചോ 10 ദിവസം വരെ വരുന്ന സ്ലറി ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കുക.
ഒഴിക്കാം,
അതിനുള്ളിൽ നമുക്ക് കിട്ടാവുന്ന ഗ്യാസ് ഉണ്ടാവുന്നതനുസരിച്ച് നമുക്ക് എപ്പോഴാ സൗകര്യം പോലെ കത്തിക്കാം.
കത്തിക്കാം.
11-ാമത്തെ ദിവസം തൊട്ട് നമുക്ക് വേസ്റ്റ് ഇട്ട് തുടങ്ങാം.
അപ്പോൾ ഈ വേസ്റ്റ് ഇടും മുന്നേ ഇതിനുള്ളിലെ ചാണകം കൊണ്ട് തന്നെ നമുക്കത് കത്തിക്കാൻ കഴിയും.
കത്തിക്കാൻ പറ്റും. ഇത് നമ്മൾ ഒരു 10 ദിവസം വരെ കത്തിക്കാനുള്ള ഗ്യാസ് നമുക്ക് ഇതിലുണ്ടാവും.
കത്തിക്കാൻ പറ്റും. ഉണ്ടാവും. ആ ആ ആ
അത് ഗ്യാസ് നമ്മൾ നോർമലി 1.5 മണിക്കൂർ ഉണ്ടാവില്ല, കുറച്ച് കുറവായിരിക്കും.
കുറവായിരിക്കും.
അത് കഴിഞ്ഞ് വേസ്റ്റ് ഇട്ട് തുടങ്ങിയാൽ നമുക്ക് ഒന്നുകൂടി കൂടുതൽ ഗ്യാസ് കിട്ടുള്ളൂ.
ഗ്യാസ് കിട്ടും. Okay okay. 10 ദിവസം തൊട്ട് നമുക്ക് വേസ്റ്റ് ഇട്ട് തുടങ്ങാം.
ആ വേസ്റ്റ് ഇട്ട് തുടങ്ങാം. 11-ാമത്തെ ദിവസം തൊട്ട് നമുക്ക് വേസ്റ്റ് ഇട്ട് തുടങ്ങാം.
ആ ആ
വേസ്റ്റ് ഇടുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ കട്ട് ചെയ്ത് ചെറുതാക്കി ഒരു ബക്കറ്റിൽ ഇട്ട് വയ്ക്കുക.
ആ
എന്നിട്ട് വേസ്റ്റും വെള്ളം കൂടി മിക്സ് ചെയ്ത് ഒറ്റയടിക്ക് ഒഴിച്ചു കൊടുക്കുക.
Okay okay.
ചില ആൾക്കാർ വേസ്റ്റ് ഇട്ടിട്ടാണ് വെള്ളം ഒഴിക്കുക. അങ്ങനെ ഒഴിക്കരുത്.
അങ്ങനെ ഒഴിക്കരുത്.
അങ്ങനെ ഒഴിക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ടുള്ളൊരു വർക്കിംഗ് ഉണ്ടാവില്ല ഉള്ളിൽ.
ആ ആ
വേസ്റ്റ് അതിൽ മുകളിൽ തടഞ്ഞു നിൽക്കും, വെള്ളം മാത്രം ഇറങ്ങിപ്പോവും.
ഓക്കെ. ആ ആ
അപ്പോൾ നമ്മുടെ കറക്റ്റായിട്ടുള്ള ഒരു വർക്കിംഗ് ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാവില്ല.
ഓ ഓ
വേസ്റ്റ് വെള്ളം മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കണമെങ്കിൽ നമുക്ക് നല്ലൊരു വർക്കിംഗ് അതിലുണ്ടാവും,
കിട്ടും. ഓക്കെ ചേട്ടാ, ഇതിന് നമ്മളിപ്പോൾ ഇൻസ്റ്റാൾ ചെയ്ത് ഇതിനുള്ള ഗ്യാരണ്ടി കാര്യങ്ങൾ, വാറണ്ടി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഗ്യാരണ്ടി നമുക്കൊരു 15-20 വർഷം വരെ യാതൊരു പ്രശ്നം ഉണ്ടാവില്ല.
പ്രശ്നം ഉണ്ടാവത്തില്ല. ആ
അതിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്മൾ ശരിയാക്കി തരും.
ആ ആ
അതിൽ പ്ലാന്റിന് യാതൊരു പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ നമ്മൾ വേസ്റ്റ് കൂടുതലായിട്ട് ഇട്ടിട്ട് അല്ലെങ്കിൽ ഇടാൻ പാടില്ലാത്ത സാധനം ഇട്ടിട്ടുള്ള
ഉണ്ടാവില്ല. അപ്പോൾ ഇടാൻ പാടുള്ള സാധനങ്ങൾ ഏതൊക്കെയാണ്?
ഇടാൻ പാടില്ലാത്ത സാധനം എന്ന് വെച്ചാൽ ചെറുനാരങ്ങ, മുട്ടത്തൊണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ സാധനങ്ങൾ, പിന്നെ മാങ്ങണ്ടി, ചക്കക്കുരു, അതിടാൻ പറ്റില്ല.
ആ ആ ആ ഓക്കെ. ആ ആ ഓക്കെ.
ബാക്കി നമ്മൾ പുറത്തിട്ടാൽ സ്മെല്ല് വരുന്ന അഴുകി പോണ ഭക്ഷണ പദാർത്ഥങ്ങൾ, ഭക്ഷണ വേസ്റ്റുകളൊക്കെ ഇടാം, കുഴപ്പമില്ല.
ഏത് വേണോ ഇടാം. ആ ആ ആ ആ
ആസിഡ് പവറുള്ള സാധനങ്ങൾ ഇടരുത്. പിന്നെ മണ്ണെണ്ണ, സോപ്പ്, അങ്ങനത്തെ സാധനങ്ങൾ ഇടാണ്ടിരുന്നാൽ മതി.
ആസിഡ് കണ്ടന്റ് ഉള്ളതൊന്നും ഇടാം. ആ ഓക്കെ. ആ ആ ആ ആ
ആസിഡ് പവറുള്ളത്. ഭക്ഷണത്തിൻ്റെ വേസ്റ്റുകൾ ഫുള്ളായിട്ട് ഇടാം. ഈ ഫ്രൂട്ട്സിൻ്റെയും ഭക്ഷണത്തിൻ്റെ വേസ്റ്റുകൾ ഫുള്ളായിട്ട് ഇടാം. വെള്ളം കൂട്ടി ഒഴിച്ചു കൊടുക്കാം.
ഫുള്ളായിട്ട് ഇടാൻ പറ്റും. ഓക്കെ, ഇത് നമ്മൾ ഓൾ കേരള ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓൾ കേരള ചെയ്ത് കൊടുക്കുന്നു.
ഓൾ കേരള എവിടെ ആയിരുന്നാലും ചെയ്ത് കൊടുക്കുന്നു. ഓക്കെ, ഓരോ ജില്ല അനുസരിച്ച് നമുക്ക് പറയാമല്ലോ.
ആ ജില്ല അനുസരിച്ച് നമ്മൾ അത് നമുക്ക് വേറെ ആൾക്കാരുണ്ടെങ്കിൽ അതിനനുസരിച്ച് കുറച്ച് കൊടുക്കാം.
നിങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ, നിങ്ങളെ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ
ഒരുമിച്ച് ആൾക്കാരുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാളോ മൂന്നാളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നുകൂടി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും,
ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ കണക്ട് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ കുറച്ച് റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്ത് കൊടുക്കാൻ പറ്റും.
കണക്ട് ചെയ്ത് ചെയ്ത് കൊടുക്കാം. പിന്നെ മുമ്പ് പറയുകയാണെങ്കിലും നമുക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാം. ആരെങ്കിലും നമ്മൾ കണക്ട് ചെയ്ത് ഒരുമിച്ച് ചെയ്യുമ്പോൾ പകുതി വണ്ടി വാടക അല്ലെങ്കിൽ ഒന്നുകൂടി കുറവിൽ ചെയ്യാനുള്ളൊരു സംവിധാനം ചെയ്യാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
അത് നമ്മൾ നോക്കിയിട്ട് പരമാവധി ചെയ്ത് കൊടുക്കാം.
ഓക്കെ,
കസ്റ്റമേഴ്സിൻ്റെ താല്പര്യം അനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
ഇത് നമ്മൾ പ്ലാന്റ് ഫിറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒപ്പം നമ്മൾ കൊടുക്കണ സ്റ്റൗവാണ്, സിംഗിൾ ബർണർ സ്റ്റൗവാണ്.
സിംഗിൾ ബർണറാണ് കൊടുക്കുന്നത് അല്ലേ?
ആ സിംഗിൾ ബർണർ നമ്മളിപ്പോൾ ഈ 1 M cube 2 M cube വരെ നമ്മൾ സിംഗിൾ ബർണറാണ് കൊടുക്കണം.
ആ ആ ആ
നമ്മൾ 4 M ക്യൂബിൻ്റെ ചെയ്യുമ്പോൾ നമ്മൾ ഡബിൾ ബർണർ കൊടുക്കുക.
ഡബിൾ
അത് ഇതിനേക്കാളും കൂടുതൽ ഗ്യാസ് കിട്ടും.
ഉണ്ടാവും.
ഇതാകുമ്പോൾ നമുക്ക് അത്ര ടൈം ഉണ്ടാവും, ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂറൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സിംഗിളാണ് കൊടുക്കണം.
ആ
ഇതിൻ്റെ വലുതുണ്ട് 4 M ക്യൂബിൻ്റെ നമ്മൾ ഡബിൾ ബർണർ കൊടുക്കുക. അതിനൊരു 4.5-5 മണിക്കൂർ നമുക്ക് ഗ്യാസ് കിട്ടും. അപ്പോൾ നമുക്ക് ഡബിൾ ബർണർ യൂസ്ഫുള്ളാവും.
ആ ആ
ഇല്ലെങ്കിൽ നമുക്ക് സിംഗിൾ ബർണറിൻ്റെ ആവശ്യമുള്ളൂ.
യൂസ്. അതെ, ഇതിലിപ്പോൾ സിംഗിൾ ബർണറിൻ്റെ ആവശ്യമല്ലേ ഉള്ളൂ നമ്മൾ.
ഇതിന് സിംഗിൾ ബർണറിൻ്റെ ആവശ്യമുള്ളൂ.
ഓ, ഇങ്ങോട്ട് കുറയ്ക്കുക.
ആ നല്ല ഫ്ലെയിമാണ് ഇത്.
നല്ല ഫ്ലെയിം ആണല്ലേ ഇത്?
മറ്റേ ആ കുറച്ചോളോ കുറച്ചോളോ, ഓഫ് ചെയ്തോളോ, ഓഫ് ചെയ്യാം.
ഓക്കെ.
നമ്മൾ 6 മാസം മുമ്പ് വെച്ചിട്ടുള്ള പ്ലാന്റാണ്. അതിപ്പോൾ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ആൾക്ക് വേറെ
വേറെ പ്രശ്നങ്ങളൊന്നും ഇതിന് ഇവിടെ ഒരു സർവീസോ കാര്യങ്ങൾക്കോ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വിളിക്കേണ്ടി വന്നിട്ടുണ്ടോ പുള്ളിയെ?
ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഇല്ല. നല്ല
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല. എങ്ങനെയുണ്ട് ഇവിടെ ഇത് വെച്ചിട്ട് ഗ്യാസ്?
തിരക്കേടില്ല, കുഴപ്പമില്ല.
കുഴപ്പമില്ല. നമ്മളിപ്പോ കത്തിച്ച് നോക്കിയപ്പോഴത്തേക്ക് കണ്ടതാണ് നല്ല ഫ്ലെയിം വരുന്നുണ്ട്.
ആ ആ
ഇത് കുറച്ച് ദിവസം ഉപയോഗിക്കുക, വെഡിങ് എന്തോ ആയിട്ട് ഉപയോഗിക്കാതിരിക്കുകയായിരുന്നു അല്ലേ?
ആ അതെ അതെ അതെ.
ആ
എന്നിട്ട് നല്ല രീതിയിൽ അത് വർക്ക് ചെയ്യുന്നുണ്ട്.
ഉവ്വ് ഉവ്വ്.
ഹാപ്പി ആണല്ലോ?
അതെ അതെ.
അതെ.
ഇത് ഫിറ്റ് ചെയ്തിട്ട് നമുക്ക്
LPG ഉപയോഗിക്കുന്നുണ്ടോ LPG?
ഓ, എനിക്ക് കണ്ടമാനം ഗ്യാസ് വേണ്ട ആളാണേ.
ആണ്.
LPG ഒരു 15 ദിവസം ഒരു കുറ്റി നിൽക്കുള്ളൂ.
ആ, ഇത് വെച്ചാൽ പിന്നെ മാറ്റണ്ട.
ഇത് ഞാൻ നോൺ മാത്രം ഇവിടെ ഈ ഭാഗത്ത് വെക്കുള്ളൂ, ബാക്കിയൊക്കെ അവിടെ വെക്കും.
അവിടെ വെക്കുന്നല്ലേ?
നോൺ വെജ് വെക്കാനാണ് ഇത് ഉപയോഗിക്കുന്നത് അല്ലേ?
മോൻ മീനിൻ്റെ സ്മെല്ലൊന്നും ഇഷ്ടമില്ല, അപ്പം അതൊക്കെ വെക്കാനായിട്ട് വർക്കേരിയ ഉപയോഗിക്കും.
ഇവിടെ ഉപയോഗിക്കും, വർക്ക് ഏരിയയിൽ വെച്ചാണ് ഉപയോഗിക്കുന്നത്.
wastemanagement കറക്റ്റ് ആയിട്ട് നടക്കുന്നുണ്ടല്ലോ.
ഉവ്വ് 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 ഉവ്വ്.
വേസ്റ്റിന്റെ കാര്യത്തിലൊക്കെ ഉള്ള ഇത് തീർന്നു കിട്ടിയില്ലേ?